Good evening Sujaya പാർവതിയിൽ നമുക്ക് രാജ്യ തലസ്ഥാനത്ത് തുടങ്ങാം. പാർലമെന്റിലേക്കാണ്. രാജ്യ തലസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിനെതിരെ, പ്രത്യേകിച്ചും ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെയാണ് അവിടെ ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുന്നത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാജ്യത്ത് തൊഴിലില്ലായ്മ അതിരൂക്ഷമെന്നും പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. രാജ്യത്തിന്റെ ആഭ്യന്തര ഉത്പാദനം കുത്തനെ ഇടിഞ്ഞെന്നും ഇപ്പോൾ പൂർണ്ണമായും ചൈനയെയാണ് ആശ്രയിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. രാഹുലിന്റെ പ്രസംഗത്തിനിടെ പ്രതിഷേധവുമായി ഭരണപക്ഷം രംഗത്തെത്തിയതോടെ ലോക്സഭ ബഹളത്തിൽ മുങ്ങി. നമുക്ക് ആ പ്രതികരണവും പ്രതിഷേധവും ഒന്ന് കാണാം.
And that is why they have the guts to come inside this country. The reason China is sitting inside this country is because Make in India has failed. The reason China is sitting inside this country is because India is refusing to produce. And I'm worried that India is going to give up this revolution to the Chinese once again.
Joyce Daniel, good evening. Rahul Gandhi ആഞ്ഞടിക്കുകയാണല്ലോ കേന്ദ്ര സർക്കാരിനെതിരെ. പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങളിലാണ് അദ്ദേഹം ഇന്ന് കാര്യങ്ങളിൽ കുറച്ചുകൂടി എടുത്തു പറഞ്ഞത്, പ്രത്യേകിച്ചും ദില്ലി തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ നിൽക്കുമ്പോൾ?
Vijaya, good evening. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, രാഷ്ട്രപതിയുടെ പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നയപ്രമേയത്തിന് മേലുള്ള നന്ദി പ്രസംഗത്തിലാണ് രാഹുൽ ഗാന്ധി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ചത്. അതിൽ പ്രധാനമായും ഉൽപാദന രംഗത്തായിരുന്നു ഇന്ത്യ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഉൽപാദന രംഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇത് ചൈനയ്ക്ക് നൽകുന്ന അവസ്ഥയ്ക്ക് സമാനമായ രീതിയിലേക്കാണ്. തൊഴിലില്ലായ്മ ഒരു പ്രധാന പ്രശ്നമായി നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇത് ഉൽപ്പന്ന രംഗത്തെ നമ്മുടെ പരാജയമാണ് കാണിക്കുന്നത് എന്നടക്കമുള്ള നിരവധി വിഷയങ്ങൾ, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അടക്കം ആദ്യം തുടക്കത്തിൽ രാഹുൽ ഗാന്ധി സഭയിൽ ഉന്നയിക്കുന്നു. ചൈനയിൽ നിന്നുള്ള നിർമ്മിത വസ്തുക്കളൊക്കെ തന്നെയാണ് നമ്മുടെ നാടുകളിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇതൊക്കെ തന്നെ നമ്മുടെ ഉൽപാദന മേഖലയിലെ തകർച്ചയാണ് കാണിക്കുന്നതെന്നാണ് അദ്ദേഹം ഇന്ന് സഭയിൽ പറഞ്ഞത്. അതിനൊപ്പം തന്നെ ഇന്ത്യയേക്കാൾ ഉൽപാദന രംഗത്ത് ചൈന 10 വർഷം മുന്നിലാണ് എന്നുകൂടി പറഞ്ഞു. അന്താരാഷ്ട്ര കൂട്ടായ്മകൾക്ക് ഞങ്ങളെയും വിളിക്കണം എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെടുന്നത്. ഉൽപാദന രംഗത്ത് ഇന്ത്യ ഒരു മികച്ച രാജ്യമായിരുന്നെങ്കിൽ അതിനെ നമ്മളെ തന്നെ നേരിട്ട് തന്നെ അവർ തന്നെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നേനെ, അവരിവിടെ ഒന്ന് ക്ഷണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നേനെ എന്നുകൂടി രാഹുൽ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇതേ സമയത്ത് രാഹുലിന്റെ ഒരു പ്രസംഗത്തിൽ ഇടപെട്ടുകൊണ്ട് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു രംഗത്തെത്തുന്നുണ്ടായിരുന്നു. വിദേശ നയത്തിൽ രാഹുൽ ഗാന്ധി കള്ളം പറയുകയാണെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞത്. ചൈനീസ് പട്ടാളം ഇന്ത്യയുടെ മണ്ണിൽ കയറിയെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ഒപ്പം ഇത് തന്നെ കരസേനാ മേധാവി തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമ്മതിക്കുന്ന ഒരു സാഹചര്യം വരെ വന്നിട്ടുണ്ട് എന്നുള്ള പരാമർശങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഭരണപക്ഷം ബഹളമുണ്ടാക്കുകയും ഇതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ പോലും ഇതിൽ നിന്ന് പിൻവലിക്കാനൊന്നും രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നില്ല. അതിനൊപ്പം തന്നെ ഈ ചൈനയുടെ കടന്നുകയറ്റത്തെ കുറിച്ചും പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും രണ്ടഭിപ്രായം എന്നുള്ള വാദങ്ങളൊക്കെ തന്നെ ഇന്ന് രാഹുൽ ഗാന്ധി സഭയിൽ ഉന്നയിക്കുകയായിരുന്നു. ജാതി സെൻസസ് വേണമെന്ന ആവശ്യവും ഇന്ന് സഭയിൽ രാഹുൽ ഉന്നയിക്കുന്നു.
ഓക്കെ,
തെലങ്കാനയിൽ ജാതി സെൻസസ് നടത്തി, സർക്കാർ പിന്നോക്കക്കാർക്കൊപ്പം ഇല്ലെന്നും എന്ന് രാഹുൽ സഭയിൽ പറയുന്നത് കേട്ടു.
കേന്ദ്ര സർക്കാരിനെതിരായ രൂക്ഷ വിമർശനമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi സംസാരിച്ചത്.
ഏതായാലും വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളാണ് ഭരണപക്ഷ പ്രതിപക്ഷങ്ങൾ.